കോൺഗ്രസിനകത്തെ വിഭാഗീയതയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോൺഗ്രസിൽ congress വിട്ട് പുറത്തു വന്നതിന് ശേഷം A V Gopinath എങ്ങോട്ട് പോകും അല്ലെങ്കിൽ ഏത് പാർട്ടിക്കൊപ്പം ചേരും എന്നത് വലിയൊരു ചോദ്യമായിരുന്നു. ഇപ്പോൾ ഏതായാലും ഇന്ന് നടത്തിയിട്ടുള്ള ഈ രാഷ്ട്രീയ പൊതുസമ്മേളനത്തോടുകൂടി A V Gopinath തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. പെരിങ്ങോട്ടുകുറിശിക്കാർക്ക് ഏറെ വികസനം നൽകിയ പിണറായി വിജയൻ്റെ ഇടതുപക്ഷ സർക്കാരിനൊപ്പം ഇനി മുന്നോട്ട് പോകാനാണ് A V Gopinath പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് ഈ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങോട്ടുകുറിശി പിന്തുണ നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അങ്ങ് തന്നെ ഒരുപാട് പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, congress തന്നെ ഒരു വട്ടം കൊന്നു, പിന്നെയും കൊന്നു. അങ്ങനെ നിരന്തരമായുള്ള വേട്ടയാടലുകളാണോ ഇപ്പോൾ അവസാനം ഇടതുപക്ഷത്തിനൊപ്പം ഈ സഞ്ചാരം നടത്താമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്?
ഞാൻ കോൺഗ്രസിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ ജനിച്ച നാടിൽ എനിക്ക് ബുദ്ധി വന്ന ദിവസം മുതൽ കോൺഗ്രസിന് വേണ്ടി പോരാട്ടം തുടങ്ങിയത്. അതിലേക്ക് പോയാൽ അത് വലിയൊരു കഥയാണ്, അതൊന്നും ഇപ്പോൾ ആവർത്തിക്കപ്പെടാൻ കഴിയില്ല. പക്ഷെ ഒരു കാരണമില്ലാതെ എന്നെ വേട്ടയാടാൻ വർഷങ്ങളായി തുടങ്ങിയിട്ട് പാർട്ടിക്കകത്ത്. എന്നാൽ പാർട്ടിക്കകത്ത് ഞാൻ പോരാട്ടത്തിനൊന്നുമില്ല. ഞാൻ എൻ്റെ ഭാഗം നോക്കി മാറിപ്പോവും, ആരെയും വേദനിക്കാറില്ല, ആരും പോകാറില്ല. എന്നെ ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം തന്നെ വിജയകരമായി പൂർത്തീകരിച്ചത് ഞാൻ. ഡി സി പ്രസിഡൻറ്റ്, അന്ന് ഡി സി പ്രസിഡൻ്റായി ഒരുപാട് പരിപാടികൾ നടത്തി, congress ഓഫീസ് നേരാക്കി കൊടുത്തു. ഞാൻ ഒത്തിരി കാര്യങ്ങൾ congress വേണ്ടി ചെയ്തു. അതിനിടയിൽ ലോക്കലിലെ മറ്റു നേതാക്കന്മാർ പറന്നു പോകുന്നവർ ഞാൻ പോകാറില്ല. ഞാൻ ഈ പഞ്ചായത്തിലെ പാർട്ടിയെ ശക്തമാക്കാൻ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും അത് മുഴുവൻ ഞാൻ പ്രവർത്തനൊപ്പം നിന്നിട്ടുണ്ട്. അത് ദീർഘകാല കാലത്തെ ബന്ധങ്ങളാണ്. പക്ഷെ അതാണ് അവരുടെ ഏറ്റവും വലിയ ശത്രുത എന്ന് പറയുന്നത്. പാർട്ടിയിലെ ഈ ജില്ലയിലുള്ള എല്ലാ ഭാഗത്തെ പ്രവർത്തകരും എന്നെ സ്നേഹിക്കുന്നവരാണ്. ഇത്രയും വലിയ ഒരു ജനപിന്തുണ ഒരു വ്യക്തിക്ക് കിട്ടുക എന്നുള്ളത് പാർട്ടിയിലെ പല ആൾക്കും അസ്വാഹിക്കുള്ളൂ. ഇന്ന് എനിക്ക് താല്പര്യങ്ങളില്ലാണ്. ഞാൻ ആളുകളെ സ്വാധീനിക്കാൻ പോക്കോ മറ്റു കാര്യങ്ങളൊന്നും എന്നെ സംബന്ധിച്ച് ദുഷിച്ച ഒരു സ്വഭാവമുണ്ട്. അതവരെ എന്നെ ഉന്മൂലനം ചെയ്യാതെ അവർക്കാർക്കും ഈ സ്റ്റെപ്പുകൾ കയറി വരാൻ കഴിയില്ല. പാർട്ടി എന്നെ അവസാനിപ്പിക്കണം എന്നുള്ളത് ലക്ഷ്യമായിരുന്നു. അതിന് സംസ്ഥാന നേതാക്കന്മാർക്കും കൊണ്ട് കാരണം എന്നെ എന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല അവർക്ക്. എന്നെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് അവർ പറയുന്ന സ്ഥലത്ത് പോവുക, കാവൽ നിൽക്കുക, അവർക്ക് വണ്ടി അറേഞ്ച്, അതിനൊന്നും എന്നെ കിട്ടുക. ഞാൻ സ്വതന്ത്രമായൊരു പാർട്ടി പ്രവർത്തകനാണ്. അപ്പോൾ എല്ലാവർക്കും കൂടിയാ കിട്ടിയൊരവസരം അവർ ഉപയോഗിച്ചു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം ഏത് നടത്തിയെന്ന് പറയട്ടെ, ഞാൻ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയാലും കോൺഗ്രസിനെ ശക്തമാക്കാനും ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇന്ത്യ രാജ്യത്തെ എവിടെയും ഒരു അറുപത്തിമൂന്ന് കൊല്ലം സ്വന്തം പാർട്ടി ഒരു നേതാവിൻ്റെ കീഴിൽ നിൽക്കുക എന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല. എനിക്കറിയൂല, ആരും പഠിപ്പിച്ചു തന്നില്ല കോൺഗ്രസിൻ്റെ അകത്ത്. പക്ഷെ ഞങ്ങളുണ്ടാക്കിയതല്ലേ. ഈ ഒരു ഭരണം കഴിഞ്ഞാൽ അടുത്ത ഭരണം കുഴപ്പമുണ്ടാവുമല്ലോ, പിന്നത്തെ ഭരണം പിന്നീടും കുഴപ്പമുണ്ടാവുമല്ലോ. പക്ഷേ എല്ലാ ഭരണത്തിലും എൻ്റെ നേതൃത്വത്തിൽ ഉള്ള പാർട്ടി പ്രവർത്തകരെ ജയിച്ച് ഈ പത്തറുപത്തി മൂന്ന് കൊല്ലം ഒരു ഗ്രാമം ഭരിക്കാനുള്ള ഭാഗ്യം congress സംഘടനയ്ക്ക് കിട്ടി പറഞ്ഞാൽ നിസ്സാരമല്ലല്ലോ. അപ്പം പിന്നെ എന്തിനാ എന്നെ രാജിവെച്ചാൽ എന്നെ യോജിപ്പിക്കാനല്ലേ ശ്രമിക്കേണ്ടത്? പുറത്താക്കണേ കണ്ടിട്ടുണ്ടോ? എന്നെ പുറത്ത് വിടണം എന്നുള്ള അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവരാഗ്രഹം നടപ്പിലാക്കി ഞാൻ പുറത്തു പോയി. ഇനിയിപ്പോൾ അവർക്ക് പ്രശ്നങ്ങളില്ലല്ലോ, സന്തോഷമായല്ലോ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ നാളെ ചിലപ്പോൾ വീണ്ടും പുറത്താക്കാം. ഞാൻ ഇടതുപക്ഷത്തിന് പ്രഖ്യാപിച്ചതുകൊണ്ട് അവർക്ക് എന്നെ പുറത്താക്കാം. പക്ഷെ അത് എനിക്കൊരു ശീലമായല്ലോ. ഇപ്പോൾ പുറത്താക്കൽ പാർട്ടീൻ്റെ എനിക്കൊരു ശീലമായതുകൊണ്ട് അതൊരു വിഷയമേ അല്ല. ഞാൻ കോൺഗ്രസിൻ്റെ നേതൃത്വ സ്ഥാനത്തിരുന്നു കൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തിയവരല്ല. അടിത്തട്ടിൽ പാർട്ടിക്ക് വേണ്ടി വലിയ
ഒരു പക്ഷേ ചിലരെങ്കിലും A V Gopinath കോൺഗ്രസിലേക്ക് തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷയോടുകൂടി ആയിരിക്കില്ലേ ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഒരു പുറത്താക്കൽ, അല്ലെങ്കിൽ ഇപ്പോഴും കോൺഗ്രസ്സിൽ A V Gopinath ഉണ്ട് എന്നൊരു പ്രതീക്ഷയോടുകൂടി ആയിരിക്കില്ലേ?
നോക്കൂ, ഞാൻ വളരെ വളരെ അസുഖമായി കടന്നു. ഈ അസുഖമായി കടന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ മുഴുവൻ വന്നു. ഒരാളെയും ഞാൻ കുറ്റം പറയും, എല്ലാവരും വന്നു, സുഖസൗകര്യം അന്വേഷിച്ചു. ഇലക്ഷൻ വർക്കിന് പോകരുത്, ശാരീരികം നോക്കണം, ഒരു ആറു മാസമെങ്കിലും റെസ്റ്റ് എടുത്തിട്ടേ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ കണ്ടിട്ടില്ലോ. ഞാൻ എത്രയോ ആത്മബന്ധമുള്ള ആളുകളല്ലേ പാർട്ടിയിൽ. എൻ്റെ ജീവിതത്തിൻ്റെ അറുപത്തിമൂന്ന് കൊല്ലം പാർട്ടിക്ക് വേണ്ടി കളഞ്ഞവനല്ലേ. അവരാരെയും കണ്ടില്ല. കാണാത്തതുകൊണ്ട് ഞാൻ സംതൃപ്തനാണ്. കാരണം എന്താ വെച്ചുകൊണ്ട്, കാരണം നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കാനൊരവസരം എനിക്ക് കിട്ടിയെന്നുള്ളതിൽ ഞാൻ സംതൃപ്തനാണ്. വരാതിരുന്നുകൊണ്ട് അവർ ഭയങ്കര തിരക്കിലായിരിക്കാം. സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവർ വന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അങ്ങ് നിലപാട് വ്യക്തമാക്കുന്നതിന് മുമ്പ് തന്നെ കോ പെരിങ്ങോട്ടുകുറിശ്ശിയിലെ ഓരോ പ്രവർത്തകൻ്റെയും വീട്ടിൽ പോയി അഭിപ്രായം തേടുമെന്ന് മുമ്പ് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത്തരത്തിലൊരു അഭിപ്രായം തേടിയതിനെല്ലാം ശേഷമാണോ ഈ ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപനം?
ഞങ്ങൾ എത്ര മീറ്റിംഗ് നടത്തി. ഇന്നലെ അടക്കം ഞങ്ങളുടെ വനിത വനിതാ ക്യാഡർമാരുടെ യോഗം നടന്നു. അതുകൊണ്ടാണല്ലോ ഇത്ര സക്സസ് ആവുന്ന ഈ പരിപാടി. നമ്മൾ ഇന്നലെ ക്യാഡർ യോഗത്തിന് അന്തിമമായി നമ്മൾ പറയാൻ പോകുന്നു. ഇന്നലെ പഞ്ചായത്ത് മെമ്പർമാരെ മീറ്റിംഗ് നടത്തി. ഞാൻ അവസാന റൗണ്ടിലേക്ക് പോവുകയാണ്. ഞാൻ ഇന്നത് പറയുകയാണ്. അവർ പറഞ്ഞു, നമുക്കേതാണ് ശരി എന്ന് തോന്നിയാൽ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മുടെ സ്വതന്ത്ര സംവിധാനത്തിൽ നമുക്ക് ഈ ഗ്രാമപഞ്ചായത്ത് പിടിച്ചെടുക്കണം. അതിനുള്ള മെസ്സേജ് ജനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് തീരുമാനമെടുത്താലും ഞങ്ങളതിൻ്റെ കൂടെയെന്ന് പറഞ്ഞിട്ടാണല്ലോ അവർ നിൽക്കുന്നത്. എല്ലാ ക്യാഡറിലും ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മുഴുവൻ വീട്ടിൽ കയറാൻ കഴിയില്ലെങ്കിലും എൻ്റെ ക്യാഡേഴ്സ് വീട്ടുകളിൽ പോയിട്ടുണ്ട്. മാത്രമല്ല, ക്യാഡർമാരുടെ യോഗം ഞങ്ങൾ പാർട്ടിയുടെ പ്രവർത്തകരുടെ നേതാ പ്രവർത്തകരുടെ യോഗം ഉണ്ടായിട്ടുണ്ട്. വനിതാ വിഭാഗത്തിൻ്റെ വിഭാഗമുണ്ട്, തൊഴിലുറപ്പിൻ്റെ ഉണ്ട്, ഹരിതകർമ്മസേനയുണ്ട്, പിന്നെ കുടുംബശ്രീയുടെ ഉണ്ട്. ഇതെല്ലാം രണ്ടും മൂന്നും നാലും തവണ ഡിസ്കഷൻ കഴിഞ്ഞു. ആ ഡിസ്കഷൻ്റെ ഫലമായിട്ടാണല്ലോ അവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരെന്തിനു നിൽക്കേണ്ട കാര്യം, അവർ പോകേണ്ടതല്ലേ.
ഒരു കാലഘട്ടത്തിൽ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ സി പി എമ്മും കോൺഗ്രസും വലിയൊരു പോരാട്ടം ഉണ്ടായിരുന്നു. ആ പോരാട്ടത്തിൻ്റെ ഇടയ്ക്കെല്ലാം ഇടതുപക്ഷത്തെ വലിയ രീതിയിൽ വിമർശിച്ചു വരുന്ന ഒരു നേതാവാണ്. അവർക്ക് പെരിങ്ങോട്ടുകുറിശ്ശിയിൽ വലിയ സ്ഥാനമില്ലാത്ത രീതിയിലേക്ക് കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവന്നൊരു നേതാവാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിനൊപ്പം ചിന്തിക്കുന്നത് എന്നാണ് ജനങ്ങൾ മുഴുവൻ, ഈ പാലക്കാട്ടെ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരു സംശയം ചോദിക്കുന്നത്.
ഞാൻ പറയുന്നത്, എന്നെ ഞാൻ ഒരുപാട് കേസിന് പ്രതികളായിരുന്നു, ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഈ പഴയ കേസുകളിലേക്കൊന്നും വിശദമായി കടക്കാൻ നമുക്ക് പാടില്ല, അതൊക്കെ പല പ്രശ്നങ്ങളുണ്ടാക്കും. ഈ ഇത്രയൊക്കെ സംഘടനകളുണ്ടാക്കി, ഈ സംഘടനകളും കുഴപ്പങ്ങളും ജാഥകളും മീറ്റിങ്ങും പ്രതിഷേധ യോഗങ്ങളും നടത്തി നടത്തി പാർട്ടിയെ ഞാൻ സ്വന്തം കാലിൽ നിൽക്കാനാക്കിയല്ലോ. ആക്കി കഴിഞ്ഞപ്പോൾ പാർട്ടി തന്നെ പുറത്താക്കിയപ്പോൾ മറ്റൊരു പാർട്ടി അവരുടെ അവസരം കിട്ടുന്ന അവരുപയോഗിക്കുന്നു. അതിലെന്താ തെറ്റ്? അവരെ എന്നോട് കാണിച്ച പഴയ കാലത്തെ വൈരാഗ്യങ്ങളെന്നൊക്കെ പോയി അവർ അവരിന്ന് മാറി വലിയ ആത്മസുഹൃത്തുക്കളായി. അതല്ലെങ്കിലും ഒരു ശത്രുവിനെ കയ്യിൽ കിട്ടുക എന്ന് പറയുമ്പോൾ, വലിയൊരു ശത്രുവിനെ കയ്യിലൊതുക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിജയമല്ലേ അവരുപയോഗിക്കുന്നത്? അത് കളയാതിരിക്കേണ്ട ഒരു ബാധ്യത പാർട്ടിക്കുണ്ടായിരുന്നില്ലേ? പാർട്ടിന് ഇവിടെ ശക്ത ശക്താവട്ടെ congress പാർട്ടി, നമുക്ക് നോക്കാം.
ഞാൻ ഇടതുപക്ഷത്തെ അല്ലെ കേരളത്തിലെ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഇങ്ങോട്ട് പെരിങ്ങോട്ടുകുറിശ്ശിയിലേക്ക് തന്ന ഓരോ വികസനം തന്നെയാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ.
എന്തത്ര സംശയം? നമ്മളീ പറയുന്ന ഞാനീ പറയുന്ന വികസന പദ്ധതികൾ എല്ലാം യാഥാർത്ഥ്യമാണ്. ഒന്ന് പോലും ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തഞ്ച് കോടി രൂപ ഒരു അഞ്ച് കോടി എം പിക്ക് ഒരു കൊല്ലം കിട്ടുമെങ്കിൽ നമ്മളതിൽ കിടക്കാറില്ല, ഞങ്ങൾ ചോദിക്കാറില്ല. പലതും ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് തന്നില്ല. ഒരു രൂപ തന്നെങ്കിൽ ഞാൻ ഈ ആക്ഷേപത്തിലൊന്നും പോവില്ല. സിംഗിൾ പൈസ ഞങ്ങൾക്ക് തന്നില്ല. ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് എന്താണ് മിനി മാസ്റ്റർ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. തന്നപ്പോൾ ഞാൻ ഇട്ടോളാൻ പറഞ്ഞു. ഭരണസമിതിക്ക് റിജക്റ്റ് ചെയ്യാം, ഞങ്ങളാണ് പണം കൊടുക്കേണ്ടത്, ഞങ്ങളാണ് കറണ്ട് ചാർജ്, അത് പൊട്ടി വീണാൽ ഞങ്ങളാണ് പൈസ കൊടുക്കേണ്ടത്. നിങ്ങൾ ആ മിനി മാസ്റ്റർ ലൈറ്റുകളൊക്കെ ഒന്ന് പോയി നോക്കി, അനുമതി ഉണ്ടോ ഇല്ലെന്ന് അത് കണ്ടാലറിയാമല്ലോ. ഞങ്ങൾ മിനി മാസ്റ്റർ വെച്ചിട്ടുണ്ട്, ഇപ്പോൾ വന്ന മിനി മാസ്റ്റർ ഉണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ ഗുരുതരമായ ഭവിഷ്യത്ത് അനുഭവിക്കാൻ ഗ്രാമപഞ്ചായത്തുകൾ പോണേ ഉള്ളൂ ഇനി. അപ്പോൾ ആരെങ്കിലും നിയമപരമായ ചോദ്യത്തിന് പോകണമ്പോൾ ഞാനെന്തായാലും കോൺഗ്രസ്സായിട്ടൊരു യുദ്ധത്തിന് പോകാൻ തയ്യാറില്ല. എനിക്ക് ആരോടും ആക്ഷേപമില്ല. ഒരാളെ വ്യക്തിപരമായി വിമർശിക്കാൻ ഞാൻ വരില്ല.
എന്തിനാണ് എൻ്റെ പഴയ സുഹൃത്തുക്കളെക്കുറിച്ച് ഞാൻ പറയുന്നത്? ഞാൻ അവരുടെ കൂടെ എന്തിനാ പഴയ സുഹൃത്തുക്കളെ കൂടിയ? എൻ്റെ അവിവേകം, എൻ്റെ വിവരക്കേട്. ഞാൻ ആ നയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് എടുത്തതാരെങ്കിൽ ഞാനിന്ന് എന്തായിരിക്കും? ആ ചിന്തയ്ക്ക് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ആരോടും പരാതിയില്ല, ഒരാളോടും അഭിപ്രായ വ്യത്യാസമില്ല. അവരവരുടെ ജോലി ചെയ്യട്ടെ. പാർട്ടിയുടെ രാജ്യം ഇനിയും പുറത്താക്കി വെച്ചാൽ പുറത്തായിക്കോട്ടെ. ഞാൻ എൻ്റെ ജോലിയുമായി മുന്നോട്ട്. ഞാൻ അന്തിമമായി കമ്മ്യൂണിസ്റ്റായിട്ടില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്ന് ഞാൻ പറഞ്ഞു, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പിന്തുണ കൊടുക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി പോരാട്ടം നടക്കില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും?
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇപ്പോൾ പിന്തുണ പരസ്യമായി തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി എന്നെങ്കിലും ഒരുപാട് നേതാക്കൾ ക്ഷണിച്ചിട്ടുണ്ട് സി പി എമ്മിലേക്ക് ഉൾപ്പെടെ, എന്നെങ്കിലും ആ ഒരു ക്ഷണം സ്വീകരിക്കാനുള്ള ഒരു തീരുമാനം?
നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷെ അതുകൊണ്ട് ധൃതി പിടിച്ചൊരു നടപടിയിലേക്ക് പോകൂല. വരട്ടെ, കാലം നമ്മുടെ മുന്നിൽ കിടക്കുകയല്ലേ. നമ്മൾ ഗൗരവമായി ആലോചിച്ച് അത് സി പി എമ്മിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ള ഇതുപോലെ ഒരു റൗണ്ട് ഇനി കടന്നു പോകണം. പ്രവർത്തകരെ കണ്ട് എന്താ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ജനാധിപത്യമല്ലേ, നൂറാൾ വരാമെന്ന് പറയുമ്പോൾ പത്താൾ വരില്ല എന്ന് പറഞ്ഞ് പോകും. അതൊക്കെ സ്വാഭാവികമാണല്ലോ. ജനാധിപത്യത്തിന് എൻ്റെ കീഴിൽ മാത്രം നിൽക്കു പറഞ്ഞ് ഞാൻ ഹിറ്റ്ലറാവണ്ടേ? അതുകൊണ്ട് ഞാനൊരു ഹിറ്റ്ലർ അല്ലാത്തത് കൊണ്ട് അത് ചിലർക്ക് കാലഘട്ടത്തിൽ പോകാം, വരാം, വരാതിരിക്കാം. പക്ഷേ എൻ്റെ നയം എന്താണെന്നുള്ളത് ഞാൻ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്.
അങ്ങ് ഇത് സൂചിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഈ പ്രവർത്തകരുമായുള്ള കൂടിയാലോചനകൾ, അഭിപ്രായം തേടലിൻ്റെയൊക്കെ ഇടയിലൂടെ തന്നെ congress പെരിങ്ങോട്ടുകുറിശ്ശിയിൽ ഒരു യോഗം നടത്തുന്നു, ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ അവിടെ പങ്കെടുക്കുന്നു. ഇവിടെ ആരും യജമാനനാവേണ്ട എന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ ഉയരുന്നു. അതിനൊക്കെ എങ്ങനെ നോക്കി കാണും?
അതൊക്കെ വലിയ തമാശകളല്ലേ, ഞങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാറില്ല. congress പാർട്ടിയുടെ എന്താണ് വന്ന് പ്രവർത്തനം നടത്തുമ്പോൾ ഞങ്ങളുടെ പാർട്ടി എന്ന് പറ ഈ ഇത്രയും ജനങ്ങൾ കൂടിയില്ലേ, ഇങ്ങനൊരു യോഗം നടത്തി ഡി സി പ്രസിഡന്റ് പ്രസംഗിക്കാൻ കഴിയുമോ? നോക്കട്ടെ, ഞാനൊന്ന് നടത്താൻ പറ്റും. ഇനി കിടക്കുന്നു, ഞങ്ങളുടെ മാസ് വിരിഞ്ഞ് കിടക്കുകയാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു രസം കണ്ടുപിടിക്കാൻ കഴിയൂ. കഴിഞ്ഞ കാലത്ത് എം എ ഹരിദാസ് ഇവിടെ മത്സരിച്ചു. അവർ നല്ലൊരാളാണ്, നമ്മളവരെ കുറ്റം പറയേണ്ട കാര്യങ്ങളില്ല. അന്ന് എന്തായിരുന്നു പെരുങ്ങോട്ട് കൃഷി, ഇപ്പം എന്താ പെരുങ്ങോട്ട് കൃഷി? നിങ്ങൾ വിലയിരുത്തി നോക്കി എത്ര നല്ല പ്രവർത്തനം ഇപ്പം നടക്കുന്നത്. നമ്മളവരെ ആക്ഷേപിക്കേണ്ട കാര്യം വരുന്നില്ല. പക്ഷേ ശരിയും തെറ്റും അവർ കണ്ടുപിടിക്കട്ടെ എന്താണെന്നുള്ളത്.
ഇനി മൂന്ന് നാല് ദിവസം മാത്രമേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഒരു പോളിങ്ങിനുള്ളൂ. പരമാവധി വോട്ടുകൾ ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചതിന് ശേഷം പരമാവധി വോട്ടുകൾ കെ രാധാകൃഷ്ണനെ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ നിന്ന് സമാഹരിച്ച് നൽകുക എന്ന് തന്നെയാണോ ഇനിയുള്ള ലക്ഷ്യം?
അങ്ങനെയല്ല, എൻ്റെ ഒരു അഭ്യർത്ഥന നാളെ ഇറങ്ങും, ശ്രീ രാധാകൃഷ്ണന് അരിവാട് ചുറ്റിയ നക്ഷത്രത്തിന് വോട്ട് ചെയ്യണമെന്നുള്ളത്. അത് ഏകദേശം പെരുങ്ങോട്ടുകുറിശ്ശി എല്ലാ വീടുകളിലും സ്ത്രീകൾ കൊണ്ടെത്തിക്കും.
ആ എട്ടിൽ നിന്ന് അവരുടെ സ്വാതന്ത്ര്യപ്രകാരം ചെയ്തോട്ടെ, നമുക്കൊരാളെ കൈപ്പിടിച്ച് കുത്താനുള്ള അധികാരമൊന്നുമില്ലല്ലോ. പക്ഷെ അതിന് മേജറും congress അണികളിൽ, congress എന്ന് പറയാൻ പറ്റില്ലോ, ഞാനുമായി ബന്ധപ്പെട്ട സംവിധാനത്തിൽ അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഇടതുപക്ഷം വരണം എന്നുള്ളൊരു ആഗ്രഹം കൂടിയുണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷം ജയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ അരിവാളും ചുറ്റിയ നക്ഷത്രത്തിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ വോട്ട് ചെയ്ത പാർട്ടി ജയിക്കണമെന്നൊരാഗ്രഹം എനിക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ, ഉണ്ടാവണമല്ലോ.
ഇതാണ് മുൻ എം എൽ എയും congress ഇൽ നിന്നിപ്പോൾ വിട്ടുവന്ന ഇപ്പോൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുള്ള എ വി ഗോപിനാഥിൻ്റെ നിലപാട്. ഏതായാലും വരുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി പെരിങ്ങോട്ടുകുറിശ്ശിയിൽ നിന്ന് കൂടുതൽ വോട്ടുകൾ സമാഹരിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുമെന്നാണ് എ വി ഗോപിനാഥ് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.